നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒരുപാട് ആളുകൾ ഈ Vedapushpam കണ്ട ശേഷം എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ശ്രീരുദ്രത്തിന് ഇതേപോലെ ഒരു ഭാഷ്യം കൊടുക്കാൻ പറ്റുമോ, അങ്ങനൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ ഇന്നു മുതൽ ശ്രീരുദ്രമാണ് നമ്മുടെ ഈ വേദപുഷ്പത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അല്പം ദീർഘമായ ഒരു സൂക്തമാണ്. ശുക്ലയജുർവേദത്തിലെ പതിനാറാം അധ്യായത്തിലെ അറുപത്തിയാറ് മന്ത്രങ്ങളാണ് ശ്രീരുദ്രസ്തുതി എന്ന പേരിൽ, Srirudram എന്ന പേരിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാൻ ശുക്ലയജുർവേദത്തിലെ പതിനാറാം അധ്യായത്തിലെ ശ്രീരുദ്രമാണ് പഠനത്തിന് എടുത്തിരിക്കുന്നത്. രുദ്രൻ്റെ സ്വരൂപത്തെ ആലങ്കാരികമായി വർണ്ണിക്കുന്നതോടൊപ്പം ഈ ലോകത്തിൽ രുദ്രദേവത ഏതേത് ഇടങ്ങളിലും വ്യക്തികളിലും മറ്റും കാണപ്പെടുന്നുണ്ടോ ആ സർവവിധ രുദ്രന്മാരെയും അറിഞ്ഞ് സ്തുതിക്കുക കൂടി ചെയ്യുന്നതാണ് ശ്രീരുദ്ര മന്ത്രങ്ങൾ. അപ്പം അതുകൊണ്ട് ഈ ശ്രീരുദ്ര മന്ത്രങ്ങൾക്ക് വളരെ പ്രത്യേകത നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലുണ്ട്. വിദേശീയരൊക്കെ ഇത് കാണാതെ പഠിച്ച് ചൊല്ലുന്നതൊക്കെ നമ്മൾ വീഡിയോയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാറുണ്ടല്ലേ. അപ്പോൾ എന്താണ് ഈ ശ്രീരുദ്രത്തിൽ ഉള്ളത് എന്നതിനെക്കുറിച്ച് ആഴത്തിലൊന്ന് അന്വേഷിക്കുക എന്നതാണ് ഈ ചെറിയ പദ്ധതിയുടെ ലക്ഷ്യം. നമുക്കറിയാം, Vedapushpam എന്ന് പറയുന്നത് മന്ത്രത്തിൻ്റെ അർത്ഥം സ്വാഭാവികമായി ഒന്ന് പറഞ്ഞു പോവുക, പദം മുറിച്ച് അർത്ഥം പറഞ്ഞു പോവുക എന്നതാണ്. പക്ഷേ അങ്ങനെ പദം മുറിച്ച് അർത്ഥം പറയുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഓരോ പദങ്ങളും എങ്ങനെയാണ് ഉണ്ടായത്, ആ ഉണ്ടായ ശബ്ദത്തിന് ഈ പർട്ടിക്കുലർ ഏരിയയിൽ എന്തർത്ഥമാണുള്ളത്, അത് വളരെ പ്രാധാന്യത്തോടുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഭാവാർത്ഥങ്ങളെല്ലാം നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് ഈ സൂക്തത്തിലേക്ക് കടക്കാം. ഈ ഇതിൻ ഇതിൻ്റെ ഋഷി, ഈ ശ്രീരുദ്രത്തിൻ്റെ ഋഷി പരമേഷ്ടി വാ കുത്സഹ, പരമേഷ്ടി വാ കുത്സഹ, പരമേഷ്ടി വാ കുത്സഹ. ആർഷി ഗായത്രി ഛന്ദസാണ്. ആർഷി ഗായത്രി ഛന്ദസാണ്. ആർഷി ഗായത്രി ഛന്ദസ്. ദേവത എന്താണ്? രുദ്രഹ ദേവത, രുദ്രനാണ് ദേവത. സ്വരഹ ഷഡ്ജ, ഷഡ്ജമാണ് സ്വരം.
ഇനി മന്ത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഓം നമസ്തേ രുദ്രമന്യവ ഉതോത ഇഷവേ നമഃ ബാഹുഭ്യാമുദതേ നമഃ. ഓം നമസ്തേ രുദ്രമന്യവ ഉതോത ഇഷവേ നമഃ ബാഹുഭ്യാമുദതേ നമഃ. ഓം നമസ്തേ രുദ്രമന്യവ ഉതോത ഇഷവേ നമഃ ബാഹുഭ്യാമുദതേ നമഃ. ഇതാണ് മന്ത്രം. അറുപത്തിയാറ് മന്ത്രത്തിലെ ഒന്നാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ഓരോ ശബ്ദത്തിൻ്റെയും അർത്ഥം എങ്ങനെയുണ്ടായി എന്നറിഞ്ഞുകൊണ്ട് നമുക്കിത് പഠിക്കാമെന്ന് തോന്നുന്നു. ഒന്നാമത്തത് രുദ്ര ശബ്ദമാണ്. ഇതിൽ പറയുന്നത് ഹേ രുദ്ര, അല്ലയോ രുദ്ര. അപ്പൊ രുദ്ര ശബ്ദത്തിന് എന്തർത്ഥമാണുള്ളത്? രുദ്ര എന്ന ശബ്ദം രുത് കൂട്ടണം ര എന്നതിൽ നിന്നാണ് രുദ്ര ശബ്ദം ഉണ്ടാവുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ രുത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? രുത് കൂട്ടണം രാ സമം രുദ്ര. രുത് ജ്ഞാനം രാതി ദദാതി. രുത് ജ്ഞാനം രാതി ദദാതി, ജ്ഞാനം നൽകുന്നവനാണ് രുദ്രൻ. അപ്പൊ ഹേ രുദ്ര എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ജ്ഞാനം നൽകുന്ന അല്ലയോ ഭഗവാനെ, അല്ലയോ രുദ്ര. ഇനി രുദ്രന് വേറെ ഒരു അർത്ഥവും കൂടി നമുക്ക് കണ്ടെത്താൻ പറ്റും. രുത് ദുഃഖം ദ്രാവയതി, ദുഃഖത്തെ ദ്രവിപ്പിക്കുന്നവൻ. രുത് ദുഃഖം ദ്രാവയതി, ദുഃഖത്തെ ദ്രവിപ്പിക്കുന്നവൻ എന്ന് അർത്ഥം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കൂ, നോക്കൂ, ഇവിടെ ജ്ഞാനം നൽകി സർവ്വ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന പരമേശ്വര എന്ന് നമുക്കിവിടെ അർത്ഥമെടുക്കാം. കാരണം രുദ്രശബ്ദത്തിന് എന്തൊക്കെ അർത്ഥമുണ്ട്? രുത് ജ്ഞാനം രാതി ദദാതി, ജ്ഞാനം നൽകുന്നവൻ അർത്ഥമുണ്ട്. ജ്ഞാനം ഉണ്ടായാൽ ഉണ്ടാവുന്ന ഗുണം എന്താണ്? നമ്മുടെ അറിവുണ്ടാവുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ദുഃഖം ഇല്ലാതാകും, അല്ലേ? ദുഃഖമില്ലാതാകാൻ ഏറ്റവും നല്ലത് അറിവുണ്ടാവുക എന്നതാണ്. അപ്പോൾ അറിവുണ്ടാവുക, വിവേകജ്ഞാനം ഉണ്ടാവുക എന്നത് ദുഃഖമകറ്റാനുള്ള പദ്ധതിയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ശ്രീരുദ്രത്തിൽ. വേദങ്ങളിൽ ഈ ദുഃഖമില്ലാതാകാൻ വിവേകജ്ഞാനം വേണം, അല്ലെങ്കിൽ ജ്ഞാനം വേണം എന്ന സങ്കല്പമില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. പിന്നീട് വന്ന ബൗദ്ധമതത്തിൽ നിന്നാണ് അത് ഉണ്ടായത്, ബുദ്ധമതത്തിൽ നിന്നാണ് അത് ഉണ്ടായതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബുദ്ധമതം ഈ സങ്കല്പങ്ങളുടെയൊക്കെ ഒരു തുടർച്ചയാണെന്ന് മാത്രമേ ഇപ്പം എനിക്ക് പറഞ്ഞു വെക്കാൻ കഴിയൂ. ഭാവിയിൽ അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടർത്ഥം എടുത്തു. ഒന്ന്, രുതുജ്ഞാ രുദ്ര എന്നുള്ള ശബ്ദത്തിന് രുതുജ്ഞാനം രാതി ദദാതി, രുതു ദുഃഖം ദ്രാവയതി എന്നീ രണ്ടർത്ഥങ്ങൾ നമ്മൾ എടുത്തു. പിന്നെ അടുത്തത് എന്താ? തേ മന്യവേ, അവിടുന്ന് നൽകിയ ജ്ഞാനത്തിനായിക്കൊണ്ട്. തേ മന്യവേ, അവിടുന്ന് നൽകിയ ജ്ഞാനത്തിനായിക്കൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മന്യു ശബ്ദത്തിന് എന്താണ് അർത്ഥം? മനു ജ്ഞാനേ എന്നാണ് അതിനർത്ഥം. മനു ജ്ഞാനേ, മനു ജ്ഞാനേ എന്നതിനർത്ഥം അതാണ് മന്യു എന്ന് പറഞ്ഞ മന്യവേ എന്ന ശബ്ദം എടുക്കുന്നതിന് കാരണം. എന്താണ് അവിടെ അർത്ഥം? അവിടുന്ന് നൽകിയ ജ്ഞാനത്തിനായിക്കൊണ്ട്, മനു ജ്ഞാനേ.
നമഹ നമസ്കാരം അർപ്പിക്കുന്നു, നമസ്കാരം അർപ്പിക്കുന്നു, നമഹ നമസ്കാരം അർപ്പിക്കുന്നു. ഉത ഉ, ഉത ഉ എന്ന് പറഞ്ഞാൽ കൂടാതെ, തീർച്ചയായും അതിലൂടെ, കൂടാതെ ഈ ജ്ഞാനത്തിലൂടെ, ഭഗവാൻ നൽകിയ ജ്ഞാനത്തിലൂടെ നമുക്ക് ദുഃഖങ്ങളില്ലാതാകുന്നു. അതിലൂടെ ഉത ഉ കൂടാതെ നിശ്ചയമായും തീർച്ചയായും അതിലൂടെ തേ ഇഷവഹ. അപ്പൊ ഇവിടെ തേ ഇഷവഹ, ഇഷവ ശബ്ദത്തിന്റെ ഇഷ, ഇഷു എന്ന ശബ്ദത്തിന് ഇവിടെ എന്താണ് അർത്ഥം? നമ്മൾ ഇഷു, ഇഷു പ്രേരണേ എന്ന ധാത്വാർത്ഥമാണ് എടുത്തിരിക്കുന്നത്. ഇഷു പ്രേരണേ എന്താണ്? അവിടുന്ന് നൽകുന്ന പ്രേരണകളെയും ഭഗവാൻ നമുക്ക് ദുഃഖം വിവേകം ജ്ഞാനം ഉണ്ടാവും, ദുഃഖമകലും. അത് മാത്രമല്ല ഭഗവാൻ ചെയ്യുന്നത്, കൂടാതെ തീർച്ചയായും അതിലൂടെ തേ ഇഷവഹ അവിടുന്ന് നൽകുന്ന പ്രേരണകളെയും ഇഷു ഇഷു പ്രേരണേ എന്ന അർത്ഥമെടുത്തുകൊണ്ട് നമുക്ക് മനസ്സിലായി പ്രേരണയാണ് ഭഗവാൻ നൽകുന്നത്. അതാണ് നമുക്ക് നമ്മളെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന പ്രേരണയാണ്, ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ. നമുക്ക് ഇലൺ മസ്കിന് പിന്നെ ബഹിരാകാശ യാത്ര നടത്താനുള്ള പ്രേരണ ഉണ്ടാകുന്നത് പോലെ, നമുക്ക് പിന്നെ രാമാനുജന് മാത്തമാറ്റിക്കൽ തിയറം ഉണ്ടാക്കുന്ന പ്രേരണ ലഭിക്കുന്നത് പോലെ ആ പ്രേരണ ഭഗവാൻ നൽകുന്നു. നമഹ, അതിനെ ഞങ്ങൾ നമിക്കുന്നു. പിന്നെ ഇവിടെ എന്താണ് അടുത്തായിട്ട് പറഞ്ഞത്? ഉത തേ ബാഹുഭ്യാം എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. തേ ഉത തേ ബാഹുഭ്യാം, കൂടാതെ അങ്ങയുടെ ഇരു പ്രയത്നങ്ങൾക്കും, ഇരു കൈകൾക്കും എന്നായിരിക്കും സാമാന്യമായി എല്ലാവരും അർത്ഥം നൽകുക. ഞാനിവിടെ ഇരു പ്രയത്നങ്ങൾക്കും എന്നാണ് അർത്ഥം കൊടുക്കുന്നത്. എന്താണ് ആ രണ്ട് പ്രയത്നങ്ങൾ? അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഈ ഉതത്തെ ബാഹുഭ്യാം എന്നതിന് പിന്നെ നമ്മൾ ഈ പ്രയത്നങ്ങൾ എന്ന പ്രയത്നം എന്നർത്ഥം എടുക്കാൻ കാരണം എന്താണ്? ബാഹൃ പ്രയത്നേ എന്നാണ് ധാതു. ബാഹൃ പ്രയത്നേ എന്ന ധാതുവിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ ധാത്വർത്ഥത്തിൽ നിന്നാണ് ഈ ബാഹു എന്നതിന് പ്രയത്നം എന്നൊരർത്ഥമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇവിടെ എന്താണ് പറയുന്നത്? ബാഹുക്കൾ അഥവാ ബാഹൃ പ്രയത്നേ എന്ന അർത്ഥത്തിൽ ജീവാത്മാക്കളുടെ അഭ്യുദയത്തിനും നിശ്രേയസിനും, അഭ്യുദയത്തിനും മോക്ഷത്തിനുമായി അവിടുന്ന് ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? നമഹ, ഞങ്ങൾ ആദരവർപ്പിക്കുന്നു. നോക്കൂ, ഇവിടെ ഇതാണ് വിദേശീയരായ ഇൻഡോളജിസ്റ്റുകൾ വേദങ്ങൾക്ക് ഭാഷ്യം ചമയ്ക്കുമ്പോൾ അവർ പല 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 കാര്യങ്ങൾ ഇതിൽ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന അബദ്ധം. നോക്കൂ, ഓരോ തലങ്ങളിലും ഈ അർത്ഥം എന്തുകൊണ്ട് എടുക്കുന്നു എന്ന് വ്യക്തത ഉണ്ടാവണം. സാഹചര്യമനുസരിച്ച് അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കണം.
മഹർഷി ദയാനന്ദ സരസ്വതി പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്പം സൈന്ധവം കൊണ്ടുവാ എന്ന് പറയുമ്പോൾ സൈന്ധവം എന്ന വാക്കിന് കുതിര എന്നും ഉപ്പ് എന്നും അർത്ഥമുണ്ട്. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ സൈന്ധവത്തെക്കുറിച്ച് ചോദിച്ചാൽ ഉപ്പാണ് കൊണ്ടു കൊടുക്കുക, അല്ലാതെ കുതിരയെ കൊണ്ടുവരില്ല. ഈ ഒരു വിവേചന ബുദ്ധി വേദഭാഷ്യം ചെയ്യുമ്പോൾ ഉണ്ടായാൽ മാത്രമേ സർവജ്ഞാനത്തിൻ്റെയും ഉറവിടമെന്ന് പറയുന്ന വേദത്തിൻ്റെ താല്പര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഉള്ള ഭഗവാന് ഞങ്ങൾ ആദരവ് അർപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. സർവ ദുഃഖങ്ങളും ഇല്ലാതാകാനുള്ള വഴി എന്താണ്? വിവേകജ്ഞാനം നേടലാണ് എന്നാണ് കപിലാചാര്യൻ്റെ സാംഖ്യദർശനവും പതഞ്ജലിയുടെ യോഗദർശനവുമെല്ലാം നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ. നമുക്കത് കണ്ടിട്ടുള്ളതാണ്. സാംഖ്യദർശനം എഴുതിയത് പോലും എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളുമില്ലാണ്ട് ആയിത്തീരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ആ വിവേകജ്ഞാനത്തെ നമുക്ക് നൽകുന്ന രുദ്രനാകുന്ന രുദ്രനാകുന്ന എന്നുള്ളതിന് നമ്മൾ അർത്ഥം പറഞ്ഞു അല്ലേ? ജ്ഞാനം നൽകുന്ന, ദുഃഖത്തെ ഇല്ലാതാക്കുന്ന പരമേശ്വരന് നമസ്കാരം പറയുകയാണ് ഈ മന്ത്രം. എന്നാൽ ഇത് തുടർന്ന് വരുന്ന ഇതിൽ ഇഷുക്കൾക്ക് നമസ്കാരം പറയുന്നുണ്ട്. ലൗകിക അർത്ഥത്തിൽ ഇഷു ശബ്ദത്തിന് ശരം അഥവാ ബാണം എന്ന് തന്നെയാണ് അർത്ഥം. എന്നാൽ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് എന്താണ്? ഇഷു പ്രേരണേ. ആ ധാത്വർത്ഥം അനുസരിച്ച് പ്രേരണ എന്നാണ് നാം അർത്ഥം സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് ശരം എന്നർത്ഥം എടുത്തു എന്ന് വെക്കാം. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആധുനിക കാലത്ത് ശരം ഉപയോഗിക്കുന്നില്ല. ഉണ്ടോ? ഭഗവാന്റെ ശരം എന്ന് പറയുമ്പോൾ അത് എല്ലാ കാലത്തേക്കുമായ ഒരു അർത്ഥത്തെ അല്ല നൽകുന്നത്, ഒരു താൽക്കാലിക അർത്ഥത്തെ, ഒരു താൽക്കാലിക കാലത്ത് ഉപയോഗിച്ച ആയുധത്തിൻ്റെ അർത്ഥത്തിലേക്കാണ് അത് എത്തുക. എന്നാൽ ഇഷു പ്രേരണ എന്ന ധാതുവിനെ നമ്മൾ എടുത്തു എന്ന് വിചാരിക്കുക, അവിടെ അത് ശരമല്ല എന്നും മറിച്ച് പ്രേരണ എന്ന അർത്ഥം ഭഗവാൻ നമുക്ക് ദുഃഖങ്ങളെയും എന്താണ് ജ്ഞാനത്തെ നൽകി ദുഃഖത്തെ ശമിപ്പിച്ച് ജീവിതത്തിൽ അഭ്യുദയത്തിനും മോക്ഷത്തിനുമുള്ള പ്രേരണ നൽകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴാണ് ആ അർത്ഥം പരിപൂർണമാകുന്നത്. അല്ലെങ്കിൽ വേദത്തിൽ ചരിത്രമുണ്ട് എന്ന കഥ നമുക്ക് കൊണ്ടുവരേണ്ടി വരും. ശരം അന്ന് ഉപയോഗിച്ചു എന്നർത്ഥം പറയേണ്ടതായിട്ട് വരും. ശരം ഉപയോഗിച്ചിട്ടുണ്ടാവാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ശരത്തിനും ആ ഒരു പ്രേരണ കൊണ്ട പ്രേരണ കൊണ്ടാണല്ലോ ശരം അയക്കുന്നത്. അങ്ങനെ ഒരു അർത്ഥം വേണമെങ്കിൽ അതിന് സ്വീകരിക്കാം. അത് പിന്നീട് രൂഢിയായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തിരിച്ചറിവ് നമുക്ക് വേണം. വേദത്തിലെ പല ശബ്ദങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരർത്ഥം പിന്നീട് ഉണ്ടായി വരുന്നുണ്ട്, അത് രൂഢിയായി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറന്നു പോകുന്നത് ഈ ശബ്ദങ്ങളുടെയൊക്കെ യഥാർത്ഥമായ അർത്ഥം എന്താണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈശ്വരൻ നൽകുന്ന പ്രേരണകൾക്കുള്ള കൃതജ്ഞതയാണ് നമസ്കാരത്തിലൂടെ നമ്മൾ അറിയിക്കുന്നത്. അതേപോലെ മന്ത്രത്തിൽ നമ്മൾ ബാഹുക്കൾക്കും നമസ്കാരം പറഞ്ഞിട്ടുണ്ട്. അരൂപിയായ ഈശ്വരന് ബാഹുക്കൾ ഉണ്ടാകില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു ആലങ്കാരിക വർണ്ണനയാണെന്ന് മനസ്സിലാക്കണം. ബാഹൃപ്രയത്നേ എന്ന ധാത്വർത്ഥമനുസരിച്ച് രണ്ട് ബാഹുക്കൾ എന്നാൽ രണ്ട് വിധം പ്രയത്നങ്ങൾ എന്നാണ് അർത്ഥം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ അഭ്യുദയത്തിനും ലൗകികമായ നേട്ടങ്ങൾക്കും ഉയർച്ചയ്ക്കുമൊക്കെ ഒപ്പം മോക്ഷത്തെയും ലക്ഷ്യമാക്കിക്കൊണ്ട് ഈശ്വരൻ ചെയ്യുന്ന സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങൾക്ക് നമസ്കാരം അർപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഈ മന്ത്രത്തിൽ ചെയ്യുന്നത് എന്ന് പഠിക്കുക. അപ്പൊ ഇത്രയും മനസ്സിലായി കഴിഞ്ഞാൽ ഈ മന്ത്രം നമുക്കൊന്നും കൂടി ചൊല്ലാം. ഓം നമസ്തേ രുദ്രമന്യവ ഉതോത ഇഷവേ നമ ബാഹുഭ്യാമുതേ നമ. ഹേ രുദ്ര, ജ്ഞാനവും നൽകി എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് തേ മന്യവ അവിടുന്ന് നൽകിയ ജ്ഞാനത്തിനായിക്കൊണ്ട് നമഃ നമസ്കാരം അർപ്പിക്കുന്നു. ഉത ഉ കൂടാതെ നിശ്ചയമായും അതിലൂടെ തേ ഇഷവഹ അവിടുന്ന് നൽകുന്ന പ്രേരണകളെയും ഇഷു ഇഷു പ്രേരണേ നമഃ ഞങ്ങൾ നമിക്കുന്നു. ഉത തേ ബാഹുഭ്യാം കൂടാതെ അങ്ങയുടെ ഇരു പ്രയത്നങ്ങൾക്കും, അതായത് ജീവാത്മാക്കളുടെ അഭ്യുദയത്തിനും മോക്ഷത്തിനുമായി അവിടുന്ന് നൽകുന്ന പ്രയത്നങ്ങൾക്ക് മുമ്പിലും നമഃ ഞങ്ങൾ ആദരം അർപ്പിക്കുന്നു, നമസ്കരിക്കുന്നു. ഞങ്ങളുടെ എല്ലാവിധ എന്താണ് ആദരവും ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ് എന്ന് പറയും. ഇത് ഇതെങ്ങനെയാണ് വേദപുഷ്പത്തിൽ നമ്മൾ ഇന്ന് Srirudram പഠിച്ചത്? നോക്കൂ, ഈ പഠനം നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക. ആവർത്തിച്ച് കേൾക്കുമ്പോൾ പല പദങ്ങളും നിങ്ങൾ പഠിക്കാൻ തുടങ്ങും. അങ്ങനെ ആവർത്തിച്ച് പഠനം നടക്കുന്ന സമയത്താണ് ഓരോ പദങ്ങളുടെയും യഥാതഥമായ അർത്ഥത്തെ നമുക്ക് മനസ്സിലാക്കാനും അതുകൊണ്ട് ആ അർത്ഥം വ്യഞ്ജിപ്പിക്കുന്ന തലം എന്താണ് എന്നുള്ള ബോധ്യമുണ്ടാവുകയും ചെയ്യുക. അതാണ് വേദമന്ത്രങ്ങൾ പ്രാഥമികമായി നോക്കുന്ന സമയത്ത് അതിന് ലളിതമായ അർത്ഥം കാണുകയും, എന്നാൽ നമ്മൾ ധാത്വർത്ഥങ്ങളും യാസ്കാചാര്യനെയും അദ്ദേഹം രചിച്ച നിരുക്തത്തെയും നിഘണ്ടുവിനെയും ഒക്കെ എടുക്കുമ്പോൾ അതിന് മറ്റൊരു തലമുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഏതായാലും ഈ Srirudram സർവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലും നിങ്ങൾ ഷെയർ ചെയ്യുക, പിന്നെ വാട്സപ്പിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നിട്ട് എല്ലാവരോടും വേദത്തിൻ്റെ സന്ദേശം എത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുന്നു. സർവർക്കും ഭഗവാന്റെ അനുഗ്രഹം സർവഥാ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.